ഹായ് എവരിവൺ, അപ്പൊ എന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഞാൻ ഇന്ന് പറയാൻ വന്നിരിക്കുന്നത് നമ്മുടെ നിമിഷ ബിജോ എന്ന് പറയുന്ന ഒരു സ്ത്രീയെ കുറിച്ചാണ്. എല്ലാവർക്കും അറിയാമായിരിക്കും, ഒത്തിരി പേർക്ക് അറിയാം, സുപരിചിതമാണ്. ഈ ഫോട്ടോ കാണുമ്പോഴത്തേക്കും നമ്മുടെ തമ്പ്നെയിലൊക്കെ കണ്ടപ്പോഴത്തേക്കും ഏകദേശം ആൾക്കാർക്ക് മനസ്സിലായി കാണും. അപ്പൊ ഞാൻ കഴിഞ്ഞ ദിവസം അഞ്ജിത നായരുടെ വീഡിയോ ഇട്ടപ്പോ ഞാൻ പറഞ്ഞായിരുന്നു ഓരോരുത്തരെയായിട്ട് ഞാൻ കൊണ്ടുവരുന്നതാണ് രംഗത്തേക്കെന്ന്. അപ്പൊ സംഭവം ഇപ്പം നമ്മുടെ നിമിഷ ബിജോ ആണ് നമ്മുടെ ആള്, അടുത്ത ആള്. അപ്പം ഈ പുള്ളിക്കാരിയുടെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫുൾ പിന്നെ യൂട്യൂബ് ചാനലിൽ വന്നിട്ട് ലൈവ് വരലാണ്. ലൈവ് വന്നിട്ട് അതും ഒരു പിന്നെ അവരുടെ ഡ്രസ്സിങ്ങിലാണ് അവര് പിന്നെ മുൻതൂക്കം കൊടുക്കുന്നത്. എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാല് പിന്നെ സ്ലീവ്ലെസ് ഇടുക, അവിടെ ഇവിടെയൊക്കെ കാണിക്കുക, ഇതൊക്കെയാണ് അവരുടെ പ്രത്യേക പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പൊ അവര് വന്നിട്ട് പിന്നെ ലൈവ് ഒരു പിന്നെ കുറെ നേരം ഇടും കേട്ടോ, ഒരു 15 മിനിറ്റ് 20 മിനിറ്റ് ഒക്കെ ലൈവ് ഇടും. ആ ലൈവ് കാണാനായിട്ട് എന്റെ പൊന്നളിയ ആ ചാനൽ കണ്ടു കഴിഞ്ഞാൽ അറിയാം, നിങ്ങളൊന്ന് സെർച്ച് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും, ആവശ്യമുള്ളവർ നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും. എന്റെ പൊന്നളിയ ഒരു രക്ഷയില്ലാത്ത ലൈവാണ് കേട്ടോ. ഞാൻ ഇവരുടെ ഒന്നും കണ്ടിട്ടില്ല. അപ്പം എൻ്റെ ഒരു ഫ്രണ്ടാണ് പറഞ്ഞത് ഇങ്ങനെ നിമിഷ ബിജോ എന്ന് പറയുന്ന ഒരു പുള്ളിക്കാരിനെ കുറിച്ചൊരു വീഡിയോ ചെയ്യാൻ പറഞ്ഞു, അതുകൊണ്ടാണ് ഞാൻ ചെയ്യുന്നത്. അപ്പം അവള് പറഞ്ഞതാണ് ഇങ്ങനത്തെ ഒരു സംഭവം ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഞാൻ സെർച്ച് ചെയ്ത് നോക്കിയപ്പോഴാണ് ആളെ കണ്ടു കിട്ടിയത്. അപ്പൊ എനിക്കറിയാം പുള്ളിക്കാരിയെ ഞാൻ നേരത്തെ കണ്ടിട്ടുണ്ട്. അങ്ങനെ ഇതിന് പ്രത്യേക ഒരു കാര്യം എടുത്തു പറയാനുള്ളത്, നമ്മുടെ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു, നമ്മുടെ നിലാ നമ്പ്യാരെ കുറിച്ചൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ നിലാ നമ്പ്യാർ എന്ന് പറയുന്ന അവരുടെ ഹസ്ബൻഡാണ് അവർക്ക് സപ്പോർട്ട് നിൽക്കുന്നതും. അവർ ഫുള്ള് പിന്നെ അതിനകത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ട്, അത് കാണാതെ ഒന്ന് പോയി കാണണം. അപ്പൊ അതിനകത്ത് പുള്ളിക്കാരിയുടെ ഹസ്ബൻഡാണ് സപ്പോർട്ട് നിൽക്കുന്നത്. അതുപോലെ തന്നെയാണ് നമ്മുടെ ഈ നിമിഷ ബിജോയുടെ ഹസ്ബൻഡും, അവരുടെയും ഹസ്ബൻഡ് ഫുൾ സപ്പോർട്ടാണ്. അപ്പൊ എങ്ങനെയാണ് ഈ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ലൈവ് വരും, ലൈവ് വന്നിട്ട് അപ്പുറത്തെ സൈഡിൽ ഇരുന്നുകൊണ്ട് ഹസ്ബൻഡ് ലാപ്ടോപ്പിലായിരിക്കും കാര്യങ്ങൾ നേരിട്ട് ലൈവായിട്ട് കണ്ടോണ്ടിരിക്കുന്നത്, അവരുടെ ചാനലിൽ കയറി കാണും. അപ്പൊ ഇവരിവിടെ നിന്ന് ലൈവ് സംസാരിക്കും. എന്നിട്ട് ഈ നമ്മൾ മോശം കമന്റ് ഒന്നിട്ട് കഴിഞ്ഞാൽ, മോശം കമന്റ് എന്തെങ്കിലും നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ അവരപ്പം തന്നെ ആ ലൈവ് ആണല്ലോ, ലൈവില് അയാളുടെ പേര് പറഞ്ഞിട്ട് ഇന്ന ആള് അങ്ങനെയാണ് ഇങ്ങനെയാണ്, അങ്ങേർക്ക് അവർക്ക് എന്താണ്, ഞാൻ എന്തെങ്കിലും ഇഷ്ടത്തിന്, ഞാൻ എൻ്റെ ഇഷ്ടത്തിൽ ഇതാകും, അതിന് നിങ്ങൾക്ക് എന്താണ് എന്നൊക്കെ പറഞ്ഞിട്ട് അവരുടെ ഒരു മോശം കമന്റ് ഇട്ട് അതിനെതിരെ അവർ പറയും. പറഞ്ഞിട്ട് അവരെ നൈസായിട്ട് ആ ബ്ലോക്ക് ചെയ്യല പരിപാടി. ഡെയിലി കുറെ ആയി കഴിയുമ്പോൾ അവർ ബ്ലോക്ക് ചെയ്യും, ആ പേഴ്സണിനെ ബ്ലോക്ക് ചെയ്യും. അതാണ് അവരുടെ പരിപാടി. പിന്നെ ഇവർക്ക് കുടുംബവും കുട്ടികളും ഒക്കെ ഉള്ളവരാണ്, കുട്ടികൾക്ക് വരെ സപ്പോർട്ടാണ്. ഇവര് ഈ കമന്റ് ഇടുന്നവരോട് പറയുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, എനിക്കും ഹസ്ബൻഡിനും എൻ്റെ കുടുംബം കുട്ടികൾ ഒന്നും കുഴപ്പമില്ല, പിന്നെ ബാക്കിയുള്ളവർക്ക് എന്താണ് ഞാൻ എന്തെങ്കിലും ചെയ്യുവാണെങ്കിൽ എന്നാണ് ചോദിക്കുന്നത്. അത് ശരിയാണ്, അവരുടെ ഒരു ഇത് വെച്ചിട്ട് നോക്കുമ്പോൾ അവര് എന്ത് കാണിച്ചാലും ഒരു കുഴപ്പമില്ല, അവരെന്ത് തോന്നിയാസം കാണിച്ചാലും ആർക്കും ഒരു കുഴപ്പമില്ല. അത് എല്ലാവരുടെയും വ്യക്തി സ്വാതന്ത്ര്യമാണ്, അതിനെ ഞാൻ മാനിക്കുന്നുണ്ട്.
അപ്പൊ ഞാൻ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ വേറൊന്നുമല്ല, ഇത് ഇപ്പൊ ചിലപ്പോ ഇത് ഞാൻ പറയുന്നത് ഇഷ്ടപ്പെടാത്തവരും ഒരുപാട് കാണും. അവർക്ക് അവരുടെ പിന്നെ തൊഴിലല്ലേ, അവർക്ക് അതുപോലെ നല്ല പൈസ കിട്ടുന്നുണ്ട് അവർക്ക്. കാര്യം ഇഷ്ടം പോലെ കാശ് കിട്ടുന്നുണ്ട് ഈ ഒരു ഇതില്. കാര്യം അവരുടെ വ്യൂസ് കാണുമ്പോഴത്തേക്കും തന്നെ മനസ്സിലാവും നല്ല വ്യൂ ഉണ്ട്, നല്ല വ്യൂ ആണ് അതിനകത്ത്. പിന്നെ ഏകദേശം 1 മില്യൺ വരെ അടിച്ച ഇതുണ്ട്. പിന്നെ അവരുടെ സബ്സ്ക്രൈബർ 3 ലക്ഷം സബ്സ്ക്രൈബർ എന്തോ ആയിട്ടുണ്ട്. അതിന്റെ ആഘോഷത്തിന് അവര് ബിയർ അടിക്കുന്നു, പിന്നെ ലിക്കർ അടിക്കുന്നു, ഭയങ്കര അതൊക്കെ ലൈവായിട്ട് വന്ന് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് പിന്നെ ഇത് കണ്ട് ഇപ്പൊ ഞാൻ പറയുന്നത് ഇഷ്ടപ്പെടാത്തവരോടാണ് പറയുന്നത്. ഇപ്പം ഈ നമ്മൾ ഈ യൂട്യൂബ് എന്ന് പറഞ്ഞാൽ കുട്ടികൾ വരെ, കൊച്ചു കുട്ടികൾ വരെ എടുത്ത് കാണുന്ന ഒന്നാണെന്ന് ഇപ്പൊ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഞാൻ കഴിഞ്ഞ വീഡിയോയിലും പറഞ്ഞ കാര്യമാണ്. ഇത് പിന്നെ ബിസിനസ്സാണ്. അവർക്ക് നോക്കുമ്പോഴത്തേക്കും അവരുടെ തൊഴിലാണിത്. ഇതിങ്ങനെ എല്ലാം കാണിച്ചുകൊണ്ട് സംസാരിച്ചു കഴിഞ്ഞാൽ അവർക്ക് കാശ് കിട്ടും, അതൊക്കെ. അതിന് വേറെ എന്തെങ്കിലും മാധ്യമം ഉപയോഗിക്കുന്നതായിരിക്കും ഇങ്ങനെ ഇതുപോലുള്ളവർക്ക് നല്ലത്. അല്ലാത്തവരാണെങ്കിൽ ഇപ്പൊ ഞാനൊരു എക്സാമ്പിൾ പറയുവാണ്, ഞാൻ പറയുവാണ്. ഈ സൈഡിൽ ഞാനൊരു പിക്ക് ഫോട്ടോ കൊടുക്കാം, അതൊന്ന് നോക്കിക്കേ. ഒരു ഫോട്ടോ കണ്ടോ? അപ്പൊ അതിനകത്ത് കണ്ടില്ലേ, ഒരു സഹോദരിയാണ്, സഹോദരിയെ സഹോദരൻ പീഡിപ്പിച്ചു. എന്നിട്ട് അതിന് കൂട്ടുനിന്നത്, കൊല്ലാനായിട്ട് കൂട്ടുനിന്നത് അമ്മയാണ് കൂട്ടുനിന്നത്. ഇതുപോലെ ഇത് മാത്രമല്ല, ഇതുപോലെ ഒരുപാട് ഇതുണ്ട്. അതെന്താണ്, കൊച്ചു പിള്ളേര്, കൊച്ചു കുട്ടികൾ വരെ ഇത് കാണുന്നതാണ്. ഇതിനൊരു തെളിവാണ് ഞാനിപ്പോ കാണിച്ചതെന്ന് പറഞ്ഞത്. ഇത് നടന്ന സംഭവമാണ്. ഇത് നമുക്ക് അല്ലാതെ അറിയാം എന്തോരമാണ് പിന്നെ എന്തോരം പേര് സഹോദരിമാരെ കൊച്ചു. ഇപ്പൊ ഞാനൊരു കുറച്ച് നാൾക്ക് മുമ്പ് ഞാനൊരു ഇത് ന്യൂസ് അറിഞ്ഞതാണ്. എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഒരു പയ്യൻ വീട്ടില് പിന്നെ പഠിക്കാനായിട്ട്, അത് കൊറോണ സമയത്താണ് കേട്ടോ, കൊറോണ സമയത്തായിരുന്നു, കൊറോണയുടെ ആ ടൈമിൽ എന്തോ ആയിരുന്നു സംഭവം ഉണ്ടായത്. അതെങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാല് വീട്ടില് കൂട്ടുകാരന്മാരുമായിട്ട് ഈ പയ്യൻ വന്ന് കുറെ പോൺ വീഡിയോസ്, ഇങ്ങനത്തെ വീഡിയോസ് കാര്യങ്ങളെല്ലാം കണ്ടിങ്ങനെ ഇതായി കഴിയുമ്പോഴത്തേക്കും കുറച്ച് നാൾ കഴിഞ്ഞ് ഇതുപോലെ അവന് സ്ഥിരം ഹോബിയായിരുന്നു അത്, പഠിക്കാനെന്ന് പറഞ്ഞ് ഫ്രണ്ട്സുമായിട്ട് വീട്ടിൽ വന്നിട്ട് ഇതാ പരിപാടി. അപ്പം അടുത്ത വീട്ടിലെ അയൽപക്കത്തിലെ ഒരു കുട്ടി എങ്ങാണ്ട് സ്കൂൾ അമ്മയോ എങ്ങാണ്ട് എവിടെയോ പോയ സമയത്തെങ്ങാണ്ട് കൊച്ചിനെ ഒന്ന് നോക്കിക്കോണേന്ന് പറഞ്ഞിട്ടോ അങ്ങനെ സ്കൂളിൽ എന്തോ ഒരു സംഭവമാണ് കൊച്ചിനെ വീട്ടിൽ കൊണ്ടാക്കി, ഒരു പെൺകൊച്ചിനെ വീട്ടിൽ കൊണ്ടാക്കി. 5 വയസ്സുള്ളൂ ഇവനിക്ക്, എങ്ങാണ്ട് 18ഓ 17ഓ വയസ്സാണ് ഉള്ളത്, 17 16 അത്രയേ ഉള്ളൂ. അങ്ങനെ ഈ കൊച്ചിനെ കൊണ്ട് വീട്ടിലാക്കിയതിന് ശേഷം അമ്മ പോയി. അന്നേരം വീട്ടിലെ അടുത്തുള്ള കുട്ടിയല്ലേ, നമ്മള് കൊച്ചിലേ കാണുന്നതല്ലേ എന്നുള്ള വിശ്വാസത്തിൽ കൊണ്ടാക്കിയതാ. പക്ഷെ ആ കുട്ടിയെ അവൻ പീഡിപ്പിക്കുകയുണ്ടായി. എന്നിട്ട് അമ്മ വിളിക്കാൻ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും എന്തോ കുട്ടി ഇത് പറഞ്ഞ് പിന്നെ ലാസ്റ്റ് ഭയങ്കര വിഷയമൊക്കെ ആയി. അങ്ങനെ ഒരു കേസ് ഉണ്ടായിട്ടുണ്ട്. അതുപോലെ അതാ ഞാൻ പറഞ്ഞത്, കൊച്ചു കുട്ടികൾക്ക് വരെ ഇപ്പൊ മൊബൈൽ ഫോൺ എന്ന് പറഞ്ഞാൽ ഒരു 12 വയസ്സ് 13 വയസ്സ് കഴിയുമ്പോൾ തന്നെ ഓരോരുത്തർ ഫോൺ വാങ്ങിച്ചു കൊടുക്കാറുണ്ട്. കൊടുക്കുമ്പോൾ തന്നെ പിന്നെ ഇതിങ്ങനെ നമ്മൾ ജസ്റ്റ് ഒന്ന് നോക്കിക്കഴിയുമ്പോൾ ഈ റിലേറ്റഡ് വീഡിയോ വരുമല്ലോ, അപ്പൊ അതിലാണ് ചിലപ്പോൾ ഇവളുമാരൊക്കെ കയറി വരുന്നത്.
അപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് എന്താ സംഭവം എന്ന് അറിയാൻ വേണ്ടിയിട്ട് ഇരുന്ന് കാണുന്നതാണ് സംഭവം. അന്നേരം ഞാൻ പറഞ്ഞു വന്നതെന്ന് വെച്ചാൽ ഇവളുമാർക്ക് വേറെ എന്തെങ്കിലും ഒരു ഇപ്പൊ യൂട്യൂബ് അല്ലാണ്ട് യൂട്യൂബിൽ ഇത് ഈ പരിപാടി ഒന്നും ചെയ്യാണ്ടിരിക്കുന്നതായിരിക്കും. ഇവളുമാർക്കൊന്നും നാണമില്ലേന്നാ ഞാൻ ആലോചിക്കുന്നത്. ഏത് രീതിയിലാണ് ഇവളുമാര് ഡ്രസ് ചെയ്ത് വന്നിരിക്കുന്നത്? ഇവളുമാരെ ഹസ്ബൻഡുമാരെ വേണം ആദ്യം അടിക്കാനായിട്ട്. കെട്ടിയവന്മാരെന്ന് പറഞ്ഞ് അവന്മാർക്ക് നോക്കുമ്പോഴത്തേക്കും ജോലിക്കും പോണ്ട, ഒരു പരിപാടിയില്ല, വീട്ടിലിരുന്ന് ഇതുപോലെ കുറെ വീഡിയോസ് ചെയ്ത് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ലക്ഷങ്ങൾ കിട്ടും. അതാണ് ഇവരുടെ പരിപാടി. ഇത് കാണാനായിട്ട് കുറെ ഊളകളുണ്ട്, എനിക്ക് പറയാതിരിക്കാൻ വയ്യ, അതുകൊണ്ടാ ഈ കാണാനായിട്ട് കുറെ കൂതറകളുണ്ട്. അപ്പൊ ഇവന്മാര് വന്ന് നിന്ന് ഇത് കാണും, അവർക്ക് വ്യൂ കിട്ടിക്കൊണ്ടിരിക്കും. ഇതാണ് അവിടെ സംഭവിക്കുന്നത്. അപ്പൊ ദയവ് ചെയ്ത് ഞാനൊരു കാര്യം പറയുകയാണ്, ഈ യൂട്യൂബ് എന്ന് പറയുന്ന നല്ലൊരു പ്ലാറ്റ്ഫോമാണ്, നല്ല കാര്യങ്ങൾക്ക് ഉപയോഗിക്കുക. ഇതുപോലെ നോർമൽ വീഡിയോ ഇടാമല്ലോ അവർക്ക്. അതെന്തുകൊണ്ട് ആൾക്കാർ, സത്യമാണ്, ആൾക്കാർ വ്യൂ, ഈ ആൾക്കാരാണ്, ഈ ഞരമ്പന്മാരാണ് ഇവരെയൊക്കെ സപ്പോർട്ട് ചെയ്യുന്നത്. അതിനകത്ത് വരുന്ന കമന്റ്, ആ ലൈവിൽ വരുന്ന കമന്റ് കാണണം, എന്ത് നല്ല കമന്റ്, അവരെ സപ്പോർട്ട് ചെയ്തുകൊണ്ടുള്ള കമന്റ്, അത് കാണുമ്പോഴാണ് നമുക്ക് ഏറ്റവും കൂടുതൽ ഇത് വരുന്നത്. ഒന്നാമത്തെ കാര്യം, നന്നായിട്ട് നടക്കുന്ന സ്ത്രീകൾക്ക് അപമാനമാണ് ഈ എന്ത് പറയാനാണ് ഇതുപോലുള്ളവര്. അപ്പം ഞാൻ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാല് പിന്നെ ഇവർക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യും, യൂട്യൂബുകാർ ഇങ്ങനെയുള്ള വീഡിയോസ് ഒന്നും അപ്ലോഡ് ചെയ്യാനായിട്ട് ഉള്ള ഒരു ചാൻസ് കൊടുക്കരുത്. ഇങ്ങനെയുള്ള വൾഗറായിട്ടുള്ള വീഡിയോസ് അല്ലെങ്കിൽ ന്യൂഡായിട്ടുള്ള ഇങ്ങനെ ഇതുപോലുള്ള വീഡിയോസ് അപ്ലോഡ് ചെയ്യാനുള്ള ഒരു ഇത് കൊടുക്കരുത്. അങ്ങനെയൊക്കെ എന്തെങ്കിലും ആയിരുന്നെങ്കിൽ അടിപൊളിയായിരുന്നു. പക്ഷെ ഇതെന്ന് പറയുമ്പോൾ ഇവർക്ക് ഇങ്ങനെയുള്ള വീഡിയോ കാണാനാണ് ഇപ്പൊ ആൾക്കാർ കൂടുന്നത്. നമ്മളെ പോലെ സാധാരണക്കാർ നല്ല രീതിയിലുള്ള വീഡിയോ ഇട്ട് കഴിഞ്ഞു കഴിഞ്ഞാൽ അത് കാണാൻ ആരുമില്ല. അതാണ്. അത്യാവശ്യം കുറച്ച് സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്, പക്ഷെ കൂടുതൽ നമുക്ക് വ്യൂസ് കിട്ടണം എന്നുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്ത് അടിപൊളിയാണ്. അഞ്ജിത നായർ, അവള് എന്തോരം ലക്ഷങ്ങളാണ് ഉണ്ടാക്കുന്നത്. അവളിപ്പോ വേറെ ലെവലിലായി. അവള് തുടങ്ങി, അവളുടെ ചേച്ചി തുടങ്ങി, പിന്നെ ഇപ്പൊ ഇതുപോലെ നിള നമ്പ്യാര്, ഇപ്പൊ നിമിഷ ബിജോ, ഇനിയും ഉണ്ട് കുറേ ആൾക്കാർ, അവരെയൊക്കെ ഞാൻ പൊക്കിക്കൊണ്ടുവരുന്നതാണ്. അപ്പൊ ഇത് ഈ നിമിഷ ബിജോയുടെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൾക്ക് ആരെയും പേടിയില്ല. ഒന്നാമത്തെ കാര്യം അത് അവളുടെ ഹസ്ബൻഡ് കട്ട സപ്പോർട്ടായിട്ട് നിൽക്കുക. അതുകൊണ്ട് പിന്നെ പേടിക്കേണ്ട ഒരു കാര്യമില്ല. കാര്യം എന്ത് വന്നാലും അവൾക്ക് ഹസ്ബൻഡ് ഉണ്ട് കൂടെ. ഹസ്ബൻഡാണെങ്കിൽ വെറും പൊട്ടനാ. അവനെ കണ്ടു കഴിഞ്ഞാൽ എന്റെ പൊന്നളിയ, അവനെ കണ്ടാലേ അറിയാം അവന് ഒരു പൊട്ടനാണെന്ന്. അതാണ്. അപ്പൊ നമ്മൾ ഈ നിമിഷ ബിജോനെ പരിചയപ്പെടുന്നത്, ആദ്യമായിട്ട് കാണുന്നത് എപ്പോഴാണെന്ന് എല്ലാവർക്കും, ചിലർക്കും ഇവളെങ്ങനെ കയറി വന്നേന്നൊക്കെ അറിയാനൊരു ഇതുണ്ടാവും. അപ്പൊ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവള് ഓണത്തിനൊരു പുലികളി വേഷം കെട്ടിയായിരുന്നു, പുലിയുടെ ഒരു വേഷം കെട്ടി. അങ്ങനെ സ്ത്രീകൾ അങ്ങനെ പുലിക്കളിയുടെ വേഷം കെട്ടാറില്ല, അത് ആണുങ്ങളാണ് മെയിൻ ആയിട്ട് പുലികളിയിൽ വരുന്നത്, വലിയ വയറൊക്കെ വെച്ചിട്ട് ചെയ്യുന്നത്. പക്ഷെ നിമിഷ ബിജോ എന്ന് പറയുന്നവള് വണ്ണം വെച്ച്, ഇതിനു വേണ്ടി വണ്ണം വെച്ചെന്നും പറഞ്ഞിട്ട് ഒരു ന്യൂസ് ഉണ്ടായിരുന്നു. ഇതിനു വേണ്ടിയിട്ട് വണ്ണം വെച്ച് അവള് ഭയങ്കര വയറൊക്കെയായി പിന്നെ എന്താണ് പുലികളിയുടെ വേഷം കെട്ടി. അന്നേരമാണ് ഇവളെ ശ്രദ്ധിക്കാൻ തുടങ്ങിയത്.
ഒരു പെണ്ണ് പുലികളിയുടെ വേഷം കെട്ടി വരുന്ന, അപ്പൊ അന്നേരം എല്ലാരും ഒന്ന് ശ്രദ്ധിക്കും. അങ്ങനെ അതിൽ തുടങ്ങിയ കയറ്റമാണ് ഇവള് കയറാൻ തുടങ്ങിയത്. അതിനുശേഷം ചെറിയ ചെറിയ സീരിയലുകൾ, പിന്നെ ഷോർട്ട് ഫിലിംസ്, അതിലോട്ടൊക്കെ ചെറുതായിട്ട് മുഖം കാണിക്കാൻ തുടങ്ങി. പിന്നെ പിന്നെ വലുതായിട്ട് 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 ഇപ്പൊ യൂട്യൂബ് ചാനലിൽ എന്താണ് വിളയാടുവാണ്, വിളയാടുന്നു. അപ്പം പറഞ്ഞു വന്നത് പിന്നെ നമ്മുടെ ഇവളൊരു അഭിമുഖത്തിൽ ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞ കാര്യമാണ്, ഇവളൊരു ഇന്റർവ്യൂവിൽ പറഞ്ഞ കാര്യമാണ്, പിന്നെ കാസ്റ്റിംഗ് കോച്ചിന് ഞാനൊന്ന് വഴങ്ങിക്കൊടുത്തിരുന്നെങ്കിൽ ഞാനിപ്പോൾ നയൻതാരയെക്കാളും വലിയ നടിയായേനെ. അത് എന്തുകൊണ്ടാണ് ഈ നയൻതാരയുമായിട്ട് കമ്പയർ ചെയ്യുന്നതെന്ന് മനസ്സിലാവുന്നില്ല. നയൻതാരയെക്കാളും വലിയ നടിയാണ്, അപ്പൊ നയൻതാര എല്ലാവർക്കും കിടന്നു കൊടുത്തിട്ടാണോ ഈ ഒരു ലെവലിൽ എത്തിയത്? അതാണ്. അപ്പം നമുക്ക് ഇവള് പറയുന്നത് കേട്ട് കഴിഞ്ഞാൽ നയൻതാരേനെക്കാളും വലിയ, അപ്പൊ ഈ ഫിലിം ഫീൽഡിലുള്ള എല്ലാവരും ഇങ്ങനെയുള്ളവരാണെന്നാണ് ഇവളുടെയൊക്കെ വിചാരം. എന്ന് വെച്ചാൽ ഉണ്ടാവാം, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല, ഉണ്ടാവാം. ചിലർക്ക് പിന്നെ ഇതുപോലെ എന്താണ് ഇത് വഴങ്ങി കൊടുക്കേണ്ടി വരും ചിലർക്ക്, എല്ലാവരും അല്ല കേട്ടോ, എല്ലാവരെയും ഞാൻ പറയുന്നില്ല. ഒരുപാട് നല്ല സംവിധായകരും നല്ല പ്രൊഡ്യൂസറും നല്ല നല്ല ആൾക്കാർ ഒരുപാട് പേരുണ്ട്. അവരെ ഒന്നും അല്ല പറയുന്നത്. അപ്പൊ ഇത് പിന്നെ എന്ന് പറയുന്നത് ഇവള് പറഞ്ഞതിന്റെ അർത്ഥം നയൻതാരയ്ക്ക് ഒരു അടിയാണ്. നയൻതാരയ്ക്ക് മാത്രമല്ല, നല്ല രീതിയിൽ അഭിനയിക്കുന്ന ഒരുപാട് പേർക്ക് ഒരു ഇതാണ് ഇവള് പറയുന്നത്, നയൻതാരയെക്കാളും വലിയ നട. അപ്പൊ ഈ നല്ല നല്ല പൊസിഷനിലെത്തിയ മഞ്ജു വാര്യർ, പിന്നെ നയൻതാര, പിന്നെ അല്ലാണ്ട് നല്ല നല്ല പൊസിഷനിലെത്തിയിരിക്കുന്നവരെല്ലാവരും ഇങ്ങനെയാണ് എന്നാണ് ഇവള് പറയുന്നത്. ഇവള് ആ ഒരു ഉദ്ദേശം വെച്ചിട്ടാണല്ലോ ഇവളിങ്ങനെ പറയുന്നത്. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, ഇനിയും എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക, കുട്ടികളുടെ കയ്യിൽ ഫോൺ കൊടുക്കുമ്പം ഒന്ന് ശ്രദ്ധിക്കുക. ഇനിയും ഒരുപാട് ഒരുപാട് ഇതുപോലെ നിള നമ്പ്യാരെ പോലെയും പിന്നെ നിമിഷ ബിജോയെ പോലെയും അഞ്ജിത നായരെ പോലെയും ഒരുപാട് പേര് ഇനിയും യൂട്യൂബിൽ വരാം, ഫേമസ് ആകാം. അവരുടെയൊക്കെ മനസ്സിൽ എല്ലാ ഇപ്പൊ ഈ വളർന്നു വരുന്നവരുടെ എല്ലാം മനസ്സിൽ ഇപ്പൊ യൂട്യൂബ് ചാനൽ, ഇപ്പം എല്ലാവരും യൂട്യൂബ് ചാനലിലാണല്ലോ. അപ്പൊ ഈ ഓരോ പെൺകുട്ടികൾ പിന്നെ വന്നു കഴിയുമ്പോഴത്തേക്കും അവരുടെ മൈൻഡിൽ തോന്നുന്നത്, ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്താൽ എനിക്കും സബ്സ്ക്രൈബേഴ്സ് കൂടും, ഞാൻ ഇങ്ങനെയൊക്കെ ഡ്രസ്സ് ഇട്ട് കഴിഞ്ഞാൽ എനിക്കും ഒരുപാട് വ്യൂസ് ഉണ്ടാവും എന്ന് വിചാരിച്ചിട്ട് അവരും ഇതുപോലെ വരും. അതും ഒരു കാര്യമാണ് കേട്ടോ, അതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇങ്ങനെയുള്ള ചാനൽ കാണുന്ന ഇനി വരുന്ന യുവതലമുറ വിചാരിക്കുന്നത് യൂട്യൂബ് ചാനലിൽ ഈ ഒരു സംഭവം ഉണ്ടെങ്കിലേ നിൽക്കാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് സാധാരണയുള്ള വീഡിയോ ഇല്ലേ, നോർമൽ ആയിട്ടുള്ള വീഡിയോസ്, ഫുഡിന്റെയും ട്രാവലിന്റെയും അങ്ങനെയുള്ള ഒരു നമ്മളെ പോലെയുള്ള ചാനലുകൾ പിന്നെ ഇടിഞ്ഞു വരും. കാര്യം ഇങ്ങനെയുള്ളത് ഹൈ ആയിട്ട് പോവുകയും ചെയ്യും. അതാണൊരു ഇതെന്ന് പറയുന്നത്. പിന്നെ ഇനി വരുന്ന പെൺപിള്ളേരായിക്കോട്ടെ ആൺപിള്ളേരായിക്കോട്ടെ ഇങ്ങനെയുള്ള വീഡിയോസ് ആയിരിക്കും കൂടുതൽ ചെയ്യാൻ നോക്കുന്നത്. ആൺപിള്ളേരുടെ പിന്നെ വിഷയമില്ല, പെൺപിള്ളേരുടെ കാര്യമാണ് പറയുന്നത്. ഒരുപാട് വളർന്നു വരുന്ന ഒരുപാട് മക്കളുണ്ട്. കൊച്ചു പിള്ളേർ തന്നെ ഇത് കണ്ട് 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 വലുതാകുമ്പോൾ എനിക്കും ഇതുപോലെയൊക്കെ ചെയ്യാം യൂട്യൂബ് ചാനലിൽ എന്നൊക്കെ വിചാരിച്ച് വരും. അപ്പം അതുകൊണ്ട് പിന്നെ ഇനിയും ഇത് കണ്ടില്ലേ, ഒരുപാട് അപകടങ്ങളും കാര്യങ്ങളും കൊലപാതകങ്ങളൊക്കെ നടക്കാതിരിക്കട്ടെ. അതുകൊണ്ട് എല്ലാവർക്കും ഞാൻ ഇത് ഒരുപാട് വലിച്ചു നീട്ടുന്നില്ല. അപ്പം അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.